ബ്ലഡ് ഡൊണേഴ്സ് കേരള കണ്ണൂർ ജില്ലാ കമ്മിറ്റിയും എഫ് എം സി മെഡിക്കൽ സെന്ററും സംയുക്തമായി കണ്ണൂർ ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കിന്റെ സഹകരണത്തോടെ സ്വാതന്ത്ര്യദിന പ്രത്യേക രക്തദാന ക്യാമ്പ് ഉളിക്കൽ F M C medical സെന്ററിൽ സംഘടിപ്പിച്ചു. ബ്ലഡ് ഡൊണേഴ്സ് കേരള കണ്ണൂർ ജില്ലാ കമ്മിറ്റിയും കണ്ണൂർ ഫാമിലി വെഡ്ഡിംഗ് സെന്ററും സംയുക്തമായി ഇൻ ഹൌസ് രക്തദാന ക്യാമ്പ് ചാലയിലെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലും വ്യാഴാഴ്ച സംഘടിപ്പിച്ചിരുന്നു. ഓഗസ്റ്റ് പതിമൂന്നിന് Government Engineering College Dharamshala, Pariyaram Government Medical College എന്നിവ സംയുക്തമായി ധർമ്മശാലയിലെ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലും സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. വ്യാഴാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഉളിക്കൽ എഫ് എം സി മെഡിക്കൽ സെന്ററിൽ നടന്ന രക്തദാന ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.